Hello guys, welcome back to our channel Dancing Star Nandana. പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ സ്കൂൾ തുറക്കാൻ പോവാണ്. അപ്പം സ്കൂളിലേക്ക് വേണ്ടി മേടിച്ച സാധനങ്ങൾ കാണിക്കുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ദേ ഇതാണ് ഫസ്റ്റ് തന്നെ ഞാൻ മേടിച്ചിട്ടുള്ള എന്റെ ബാഗാണ്. കണ്ടോ? പിന്നെ എന്റെ ലഞ്ച് കിറ്റ്. അപ്പോൾ ഗൈസ്, ദേ ഇതാണ് ശുണ്ട്രുവിന്റെ ബാഗ്. അടുത്ത ശുണ്ട്രുവിന്റെ ലഞ്ച് കിറ്റാണ്, ഡോറെമോന്റെ യൂണിഫോം ആണ്. അപ്പോൾ ഇതാണ് എന്റെ ഹൗസ് യൂണിഫോം, ഗ്രീൻ കളർ. അടുത്തത് നോർമൽ ഡേയ്സിലുള്ള യൂണിഫോം ആണ്. ദേ ഷർട്ട് ആൻഡ് സ്കേർട്ടാണ്, ഈ ഗ്രേ കളർ. ഇത് ശുണ്ട്രുവിന്റെ യൂണിഫോം ആണ്. സ്കേർട്ടും ഷർട്ടും കോട്ടും ആണ്. അടുത്തത് നമ്മുടെ സോക്സ് ആണ്. ഇത് എന്റെ സോക്സ് ആണ്. ഇത് ശുണ്ട്രുവിന്റെയും. അപ്പോൾ ഗൈസ്, അടുത്തത് ബോക്സ് ആണ്. അപ്പോൾ എന്റേത് ഇതാണ്, ബി ടി എസ്. ഇവിടെ ബട്ടണൊക്കെ ഉണ്ട്. അടുത്തത് ശുണ്ട്രുവിന്റെ ആണ്. ദേ പൗച്ചാണ്. അവൾക്ക് ഒരു ബോക്സ് ഉണ്ട്, അതുകൊണ്ട് പൗച്ച് മേടിച്ചു. അപ്പോൾ ഗൈസ്, അടുത്തത് ശുണ്ട്രുവിന്റെ റൈറ്റിംഗ് പാഡാണ്. അപ്പോൾ ഗൈസ്, ദേ അടുത്തത് എന്റെ കറി കൊണ്ടാനുള്ള പാത്രമാണ്, സ്റ്റീലിന്റെ. ശുണ്ട്രുവിന് കടയിൽ പോയപ്പോൾ ഒരു ബെൽറ്റ് മേടിച്ചതാണ് ദേ. അപ്പോൾ ഗൈസ്, ദേ ഇത് ശുണ്ട്രുവിന്റെ ഷൂസാണ്. എനിക്ക് ഓൾറെഡി ഉണ്ട്, അതുകൊണ്ടാണ് എനിക്ക് മേടിക്കാത്തത്. അപ്പോൾ ഗൈസ്, ദേ ഇതാണ് ശുണ്ട്രുവിന്റെ ലഞ്ച് ബോക്സ്. ദേ ഉണ്ടോ, ഒരു രണ്ട് സ്പൂണുണ്ട്, ഒരു ചെറിയ ടിന്നും കൂടി ഉണ്ട് ഇതിൽ. അപ്പോൾ ഗൈസ്, അടുത്തത് കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ആണ്. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇത് ശുണ്ട്രുവിന് മേടിച്ച ചീപ്പാണ്. മുടി ചീകുകയും ചെയ്യാം. ദേ കണ്ടോ, കണ്ണാടിയുണ്ട്. അടുത്തത് അടുത്തത് ദേ രണ്ട് റെഡ് ബണ്ണാണ്. എനിക്ക് സ്കൂളിൽ പോകുമ്പോൾ കെട്ടാനാണ്. അടുത്തത് കുറച്ച് വെള്ള ബണ്ണാണ്, ശുണ്ട്രുവിനുള്ളതാണ്, സ്കൂളിൽ പോകുമ്പോൾ കെട്ടാൻ. അടുത്തത് ശുണ്ട്രുവിന്റെ വൈറ്റ് ബോയാണ്, അവൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ. എനിക്കുള്ള ബോയ് ഉണ്ട്, റെഡ് കളർ. അടുത്തത് ശുണ്ട്രുവിന് സ്കൂളിൽ പോകുമ്പോൾ പൊട്ടുകുത്താനുള്ള ചാന്താണ്, പല പല കളറുള്ളത്. അടുത്തത് ശുണ്ട്രുവിന് വളയാണ്. ദേ കണ്ടോ, ബ്ലാക്ക് മെറ്റൽ വള. അടുത്തത് ചീപ്പാണ്. പിന്നെ അതുപോലെ കുഞ്ഞു ചീപ്പും. പിന്നെ ശുണ്ട്രുവിന്റെ മുടി വാരി കെട്ടാൻ വേണ്ടി ഒരു ക്ലിപ്പും. പിന്നെ ക്യൂടെക്സ് ആണ്, രണ്ട് ക്യൂടെക്സ് ഉണ്ട്, വേറെ വേറെ കളർ. പിന്നെ രണ്ട് രണ്ട് ക്ലിപ്പ്.
പിന്നെ അടുത്തത് ഒരു ക്ലിപ്പും കൂടിയുണ്ട്. പിന്നെ ഒരു ലിപ് ബാം, സ്ട്രോബെറിന്റെ, നല്ല മണമാണ്. അപ്പോൾ ഗൈസ്, പിന്നെ ഒരു കുടയും ദേ കണ്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്കൂൾ ഷോപ്പിംഗ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ സ്കൂൾ ഷോപ്പിംഗ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ.
ആ ബെൽ തന്നെ ഇടിച്ചു പൊട്ടിക്കാം.
ബൈ.
ബൈ.